വ്യാപാര മേഖലയിൽ 80 വർഷത്തെ പാരമ്പര്യവുമായി ആഭരണ വിസ്മയങ്ങളുടെ ഒട്ടേറെ പുതുമകളൊരുക്കി സാറ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, എടവണ്ണ.
ഞാനിപ്പോ ഉള്ളത് സിഗ്മ ഹോം അപ്ലയൻസിലാണ്. മറ്റുള്ളവർ ആയിരങ്ങൾ ഈടാക്കുന്ന additional warranty sigma home appliance തികച്ചും സൗജന്യം. അപ്പോൾ ഇനി ഒന്നും നോക്കേണ്ട. കൂടുതൽ വിവരങ്ങൾ അറിയാനും നിങ്ങളുടെ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാനും ഇപ്പോൾ തന്നെ സിഗ്മ ഹോം അപ്ലയൻസ് സന്ദർശിക്കൂ.
എടവണ്ണയുടെ വ്യാപാര സമൃദ്ധിക്ക് ഇനി പൊന്നിൻ തിളക്കം. ഈ നാടറിയുന്ന jewellery, Hiba gold and diamonds, opposite Federal Bank, Edavanna.
ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് ഗ്രാനൈറ്റുകൾ, പുതിയ മോഡലുകളിലുള്ള സാനിറ്ററി വെയറുകൾ, CP fittings. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
എടവണ്ണ പാലിയേറ്റീവ് കെയർ ക്ലിനിക്കിന് നിർമ്മിച്ച പുതിയ കെട്ടിടം പ്രിയങ്ക ഗാന്ധി എംപി ഉദ്ഘാടനം ചെയ്തു. 20 വർഷമായി എടവണ്ണ ഇസ്ലാമിക് ഗൈഡൻസ് സെന്റർ നിർമ്മിച്ചു നൽകിയ കെട്ടിടത്തിലായിരുന്നു പാലിയേറ്റീവ് പ്രവർത്തനം നടത്തിയത്.
Ready, ready. Smile, smile, smile.
P K Basheer MLA അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് president T Abhilash, chairman doctor C P Ummerkoya, V P Ayyub, V P Firoz, V P Abubakar, V P Ahmed Kutty, P C Saifuddin, Haris Kadooran, A Abdulla, Kareem Sulami, Thufail Thoyyib Sulami, Kadavath Azeez എന്നിവർ സംസാരിച്ചു. ഇപ്പോൾ കുണ്ടുതോട് വി പി ഫാമിലി സ്ഥലവും ബിൽഡിംഗും തീർത്തും സൗജന്യമായി പാലിയേറ്റീവ് കെയറിന് നൽകുകയായിരുന്നു. കിടപ്പിലായ രോഗി പരിചരണത്തിനു പുറമെ ക്ലിനിക്കിൽ സജ്ജമാക്കിയിട്ടുള്ള ഫിസിയോതെറാപ്പി യൂണിറ്റും പ്രവർത്തിച്ചു വരുന്നു. ആഴ്ചയിൽ 2 ദിവസം ഹോം കെയർ ഫിസിയോതെറാപ്പിയും നടത്തുന്നുണ്ട്.